തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടലിനായി ഇടപെട്ടത് മേയറുടെ ഓഫീസ് തന്നെയെന്നതിന് കൃത്യമായ തെളിവുകൾ. ആര്യ രാജേന്ദ്രന്റെ ഓഫീസ് ഇടപെട്ടതിന് തെളിവായി ദൃശ്യങ്ങളും പുറത്തുവന്നു. വൈഷ്ണ രേഖപ്പെടുത്തിയ ടി സി നമ്പറിലെത്തി വിവരം ശേഖരിച്ചത് മേയറുടെ ഓഫീസിലെ ജീവനക്കാരാണ്. ഈ രേഖ വച്ചാണ് വൈഷ്ണയുടെ വോട്ട് വെട്ടിയതെന്ന വിവരമാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കിയ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയത്. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കി. ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് കമ്മീഷന്റെ തീരുമാനം. ഹിയറിംഗ് പൂർത്തിയായ ശേഷമാണ് കമ്മീഷന്റെ തീരുമാനം. വൈഷ്ണയുടെ ഹർജിയിൽ ഹൈക്കോടതി നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കമ്മീഷൻ ഹിയറിംഗിന് വിളിച്ചതും തുടർന്ന് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. മുട്ടട വാർഡിൽ വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് വൈഷ്ണയും കുടുംബാംഗങ്ങളും വോട്ട് ചേർത്തു എന്നായിരുന്നു പരാതി. മുട്ടടയിലെ സ്ഥിരതാമസക്കാരിയായ വൈഷ്ണയെ സ്ഥിരതാമസക്കാരിയല്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടികയിൽ നിന്ന് കമ്മീഷൻ ഒഴിവാക്കിയത്. ഈ വിഷയത്തിൽ മേയറുടെ ഓഫീസിനെതിരെ കെ മുരളീധരൻ ആരോപണമുന്നയിച്ചിരുന്നു. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ വിവരങ്ങളും പുറത്തുവന്നത്. ഇടതു സംഘടനാ നേതാക്കളാണ് ഇതിന് നേതൃത്വം നൽകിയതെന്നാണ് മുരളീധരൻ ഉന്നയിച്ചത്. കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള അഡീഷണൽ സെക്രട്ടറി, ഹിയറിംഗ് ഉദ്യോഗസ്ഥൻ, അന്വേഷണ ഉദ്യോഗസ്ഥ എന്നിവർക്ക് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയത്. എന്നാൽ ഇത് ഉദ്യോഗസ്ഥർ മാത്രം ചെയ്തതല്ലെന്നും cpim നേതാക്കളുടെ നിർദ്ദേശപ്രകാരമുള്ള ഗൂഢാലോചനയെന്നാണ് കോൺഗ്രസ് ആരോപണം. മുട്ടടയിലെ cpim സ്ഥാനാർത്ഥി നിലവിലെ കൗൺസിലറും ഭരണസമിതിയുടെ വേണ്ടപ്പെട്ട ആളുമാണ്. യു ഡി എഫ് ഏറ്റവും പ്രായം കുറഞ്ഞ ആളെ രംഗത്തിറക്കിയതോടെയാണ് വളഞ്ഞ വഴിയിലൂടെ പുറത്താക്കാനുള്ള ശ്രമം തുടങ്ങിയതെന്നാണ് ആരോപണം. അഡീഷണൽ സെക്രട്ടറി സജികുമാർ മുതൽ അന്വേഷണത്തിന് പോയവർ വരെ സി പി എമ്മിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിച്ചതെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കെ മുരളീധരൻ ആരോപിച്ചിരുന്നു. സംരക്ഷിച്ചു കൊള്ളാമെന്ന സി പി എമ്മിന്റെ ഉറപ്പിന്റെ പുറത്താണ് ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക നിയമങ്ങൾ പോലും കാറ്റിൽ പറത്തിയതെന്നാണ് പരാതി. മാത്രമല്ല, ഹൈക്കോടതി വോട്ട് നീക്കിയത് പുനഃപരിശോധിക്കാൻ പറഞ്ഞ ദിവസവും മേയർ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വൈഷ്ണയുടെ വീട്ടിൽ താമസിക്കുന്നവരെ ഭീഷണിപ്പെടുത്തി പേപ്പറുകൾ ഒപ്പിട്ട് വാങ്ങി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എന്തിനാണ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ ഈ വീട്ടിൽ പോയതെന്ന് വ്യക്തമാക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഹാജരാക്കാനെന്ന പേരിലാണ് എഴുതി വാങ്ങിയത്. എന്നാൽ വീഡിയോയിൽ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെയാണ് ഒപ്പിട്ട പേപ്പറുകൾ ഹാജരാക്കാതെ മുക്കിയതെന്ന് കരുതുന്നു. പരാതിക്കാരനും ഇടത് സ്ഥാനാർത്ഥിക്കും വേണ്ടിയാണ് പദവി ദുരുപയോഗം ചെയ്ത് വാടകക്കാരെ ഭീഷണിപ്പെടുത്തിയതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. കോർപ്പറേഷനിൽ നിന്നാണ് പ്രധാന ഗൂഢാലോചന നടന്നതെന്നാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഹൈക്കോടതി ഇടപെടലിലൂടെ ആസൂത്രിതമായ ഗൂഢാലോചന പൊളിയുകയായിരുന്നു. രൂക്ഷമായ ആരോപണവുമായി യു ഡി എഫ് രംഗത്തെത്തിയിട്ടും സി പി എമ്മോ കോർപ്പറേഷൻ പഴയ ഭരണസമിതിയോ പ്രതികരിച്ചിട്ടില്ല. വോട്ട് വെട്ടിയതിൽ സി പി എമ്മിന് പങ്കില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പങ്കുള്ളതെന്നാണ് cpim ജില്ലാ സെക്രട്ടറി വി ജോയി കഴിഞ്ഞ ദിവസം പറഞ്ഞത്.